ഹലോ ഗൈസ്, കുറേ ദിവസമായി ഓൺ വോയിസ് വന്നിട്ട്.
ഹലോ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ. കിളിക്കിളി.
കിളിക്കിളിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൈ കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇടാഞ്ഞത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
കിളിക്കിളി കിളിക്കിളി കിളിക്കിളി.
ഇതിപ്പം ഞങ്ങൾ ചെറിയൊരു പർച്ചേസ്, ഞാൻ ഷോർട്സ് ഇട്ടായിരുന്നല്ലോ ഒരു ഒരു പർച്ചേസിൻ്റെ കാര്യം.
മാമ കീമാന.
അതായത് ചേട്ടായിയുടെ അനിയത്തി ദിവ്യയുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനായിരുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു.
അപ്പച്ചി
അപ്പം ഹാപ്പി ബർത്ത്ഡേക്ക് ഞങ്ങൾ പോയായിരുന്നു.
അപ്പച്ചി
അപ്പോൾ കുഞ്ഞിനൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോത്തീസിൽ ചെന്നാണ്.
ചെയ്യാമാന. ഹലോ
അപ്പോൾ അപ്പോൾ കുഞ്ഞിക്കിളി അവിടെ വണ്ടിയെല്ലാം ഓടിച്ച് നോക്കുക.
ഹലോ.
കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ഞങ്ങൾ വഴിയെ വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പം ദിവ്യയുടെ കുഞ്ഞിന് മേടിച്ച ഗിഫ്റ്റാണ്. ഒരു വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിന് അതുവഴിയൊക്കെ ഓടിക്കാൻ വേണ്ടി ചേട്ടായി ഞാനും കുഞ്ഞിക്കിളിയും കൂടെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അച്ഛ പൊട്ടിയമ്മ.
അപ്പോൾ
അച്ഛ മണിച്ച്.
ആ അച്ഛൻ മേടിച്ചാ.
അച്ഛ വന്ന്.
ആ മോന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? Super super.
ഇല്ല.
അപ്പം കുഞ്ഞിക്കിളി വണ്ടി ഓടിച്ചിരിക്കുകയാണേ. അപ്പോൾ കുഞ്ഞിക്കിളിയുടെ ഗിഫ്റ്റ് ഞാൻ വഴിയെ കാണിക്കാമേ. ആ കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഓൾറെഡി ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
മറ്റേ എന്നാ പ്രശ്നം?
അതൊക്കെ ഞാൻ നിങ്ങളെ വഴിയെ കാണിക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ കുഞ്ഞിന് ആ കുഞ്ഞിന് വേണ്ടി മേടിച്ച ഗിഫ്റ്റ്.
കിളിക്കിളി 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 കിളിക്കിളി.
അത് താഴെ ഇരിക്കുന്നത് കേട്ടോ. ആ ഒരു ഒരു വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞായതുകൊണ്ട് അത് ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ട്
എന്നാ പിടിച്ചോണ്ട് കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടു
മാമ മാമ മാമ.
അതാ വാങ്ങിച്ച്. അപ്പം ഞങ്ങൾ കോട്ടയത്ത് വീട്ടിൽ
തുന്നു തീ
അപ്പൊ അത് മേടിക്കാൻ പറ, ഇത് മേടിക്കും.
ഫങ്ഷനൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്.
മാമ തീന.
പക്ഷെ അതൊന്നും ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം അവരുടെ പ്രൈവസിയെ മാനിച്ചു.
കിളിക്കിളി കിളി. അമ്മ അമ്മ
പിന്നെ അവർക്ക് യൂട്യൂബിൽ ഒന്നും വരാൻ
ആ ബ്ലാക്കിന്
കിളി കിളിക്കിളി.
താല്പര്യമില്ലാത്തവരായതുകൊണ്ട് ഞാൻ വീഡിയോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ.
മാമ തീന. കിളിക്കിളി വേണ്ട.
അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് ഞങ്ങളന്ന് നൈറ്റ് ചേട്ടായിക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
തീന.
ഇതാ നല്ലതെന്ന് തോന്നുന്നു.
നൈറ്റ് കോട്ടയത്ത് ചുങ്കത്ത് വീട്ടിൽ പോയി.
ആണ്ട എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ഭയങ്കര ഫങ്ഷനും കാര്യങ്ങളും ചേട്ടായിയുടെ റിലേറ്റീവ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. എല്ലാവർക്കും അവരായിട്ടുള്ള പ്രൈവസി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അപ്പോൾ എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
മതി മതി, എഴുന്നേറ്റ് എഴുന്നേറ്റ്. കുഞ്ഞുവാവയ്ക്ക് കൊടുക്കണം, കുഞ്ഞുവാവയ്ക്ക് കൊടുക്കണം.
അപ്പോൾ കുഞ്ഞിയുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റും കുഞ്ഞിയുടെ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി, ഞങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി. അപ്പോൾ ഞാനും ചേട്ടായും കുഞ്ഞിക്കിളിയൊക്കെ ഓക്കെയാണ്.
ഇതാർക്കാ?
ഇത് എന്റെ ഞങ്ങളുടെ ദിവ്യയുടെ കൊച്ചിന് ഉള്ള ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് കുഞ്ഞിക്കിളിയുടെ വക.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you so much, thank you all, miss you all, bye.
കാട്ടു. പാളെ.